തോറ്റു തൊപ്പിയിട്ടിട്ടും തോൽവി സമ്മതിക്കാതെ ഹിസ്ബുള്ള, അഹങ്കാരത്തിനും ഒട്ടും കുറവില്ല. ഹിസ്ബുള്ള നേതാവ് നയിം ഖാസിം ഇപ്പോൾ പറയുന്നത് ഇസ്രയേലിന് മുന്നിൽ തോറ്റതല്ല, ഹിസ്ബുള്ള ഇസ്രയേലിനെ തടഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ വിജയിച്ചു എന്നാണ്. ഇസ്രയേൽ വലിച്ചു കീറുമെന്നായപ്പോൾ തോൽവി സമ്മതിച്ച് ഒതുങ്ങിയിട്ടാണ് ഇപ്പോൾ ഈ വീരവാദം. ലബനനും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപനത്തെ മഹത്തായ വിജയം എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള തലവൻ നയിം ഖാസിം. രണ്ടായിരത്തി ആറ് ജൂലൈയിലെ വിജയത്തെ മറികടക്കുന്ന ഒരു വലിയ വിജയമാണിത് എന്നും ഖാസിം അവകാശപ്പെട്ടു. ഹിസ്ബുല്ലയെ നശിപ്പിക്കുന്നതിൽ നിന്ന് ശത്രുവിനെ തടഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ വിജയിച്ചു. ഹിസ്ബുല്ലയെ ദുർബലപ്പെടുത്തുമെന്ന് വാതുവയ്പ് നടത്തിയവരോട് ഞങ്ങൾക്ക് സഹതാപമുണ്ട്, കാരണം വാതുവെച്ചവർ പരാജയപ്പെട്ടു. വെടിനിർത്തൽ നിലവിൽ വന്ന മണിക്കൂറുകൾക്കകം തെക്കൻ ലെബനൻ അതിർത്തിയിലെ ആറ് സ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് നേരെ ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ദിവസം വെടിയുതിർത്തിരുന്നു. വീടുകളിലേക്ക് മടങ്ങിയെത്തുന്ന ഗ്രാമീണർക്കൊപ്പം വാഹനങ്ങളിൽ ഹിസ്ബുല്ല സംഘവും എത്തി എന്ന് ആരോപിച്ചായിരുന്നു വെടിയുതിർത്തത്. കർഫ്യൂ പുനഃസ്ഥാപിച്ച ഇസ്രയേൽ സൈന്യം ജനങ്ങളോട് വീടുകളിലേക്ക് ഉടൻ തിരിച്ചെത്തരുത് എന്ന് മുന്നറിയിപ്പ് നൽകി. മർഗബ, വസാനി, കഫർ ചൌബ, ഖിയം, ടൈബി, മർജയൂൻ എന്നീ പ്രദേശങ്ങളിലാണ് ആക്രമണമുണ്ടായത്. ഈ സ്ഥലങ്ങൾ ഇസ്രയേൽ ലബനൻ അതിർത്തിയിൽ ബഫർ സോണായ രണ്ട് കിലോമീറ്റർ പരിധിക്ക് അകത്താണ്. ഇവിടെ ഹിസ്ബുല്ലയുടെയോ ഇസ്രയേലിന്റെയോ സൈനിക സാന്നിധ്യം പാടില്ലെന്നാണ് കരാർ. പകരം യു എൻ സമാധാന സേനയും ലബനൻ സേനയും കാവൽ നിൽക്കണം. ഹിസ്ബുല്ലയുടെ ഈ വാദത്തിന്റെ ശരിതെറ്റുകൾ അവിടെ നിൽക്കുമ്പോഴും ഈ വെടിനിർത്തലിന് ഇസ്രയേലിനെ പ്രേരിപ്പിച്ചത് ഒരു ഭയം തന്നെയാണ് എന്നാണ് യുദ്ധരംഗത്തെ നിരീക്ഷകർ പറയുന്നത്. ഇസ്രയേൽ ലബനൻ വെടിനിർത്തലിനായി ശക്തമായ ഇടപെടൽ നടത്താൻ അമേരിക്കയും ഫ്രാൻസിനെയും പ്രേരിപ്പിച്ചത് റഷ്യ ഉയർത്തുന്ന പുതിയ ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ്. ഹിസ്ബുള്ള ലബനനിൽ നിന്നും അയച്ച മിസൈലുകൾ ഇസ്രയേലിൽ ലക്ഷ്യം കണ്ടു തുടങ്ങിയതോടെ ഇസ്രയേലിനും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ട സാഹചര്യമാണ് ഉണ്ടായത് എന്ന് നിരീക്ഷകർ പറയുന്നു. റഷ്യ നാറ്റോ സഖ്യരാജ്യങ്ങളെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ആക്രമിക്കും എന്ന ആശങ്ക ഇസ്രയേലുമായി അമേരിക്ക പങ്കുവച്ചു. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അത് മുതലെടുത്ത് ഇറാനും ഹിസ്ബുള്ളയും ഹൂതികളും സംയുക്തമായി ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പും നൽകി. അതും ഇസ്രയേലിന്റെ തീരുമാനത്തെ സ്വാധീനിച്ച ഘടകമാണ് എന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. റഷ്യ അങ്ങനെ പുതിയ ഒരു യുദ്ധമുഖം തുറക്കുകയാണ് എങ്കിൽ പഴയതുപോലെ ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ നൽകാൻ സാധിക്കില്ല എന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കായി വിന്യസിക്കപ്പെട്ട ധാരാളം അമേരിക്കൻ പടക്കപ്പലുകളുണ്ട്. അവയ്ക്ക് മറ്റ് സഖ്യകക്ഷികളുടെ സുരക്ഷ കൂടി നോക്കേണ്ട സാഹചര്യമുണ്ട് എന്നും American president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചിരുന്നു. ഇതോടെയാണ് നെതന്യാഹുവിന്റെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിയത് എന്നാണ് യുദ്ധരംഗത്തെ നിരീക്ഷകർ പറയുന്നത്. ബുധനാഴ്ച പ്രാദേശിക സമയം രാവിലെ നാല് മണി മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും എന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും ലബനന്റെ താൽക്കാലിക പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റിയുമായും ഇത് സംബന്ധമായി സംസാരിക്കുകയായിരുന്നു ബൈഡൻ. ബൈഡന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ലബനീസ് തലസ്ഥാനം ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുമ്പോൾ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് തന്നെ അവർ വെടിനിർത്തലിന് നിർബന്ധിക്കപ്പെടുകയായിരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ലഭിച്ചത്. അതേസമയം വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രായേൽ നടത്തിയ ആക്രമണം വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. ഹിസ്ബുള്ള വെടിനിർത്തൽ ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. എങ്കിലും തിരിച്ചടി ഏത് രൂപത്തിലാണ് എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒന്നാണ്. ഇറാനും അറബ് രാജ്യങ്ങളും വെടിനിർത്തൽ നടപടികളോട് കാര്യമായി പ്രതികരിക്കാത്ത പശ്ചാത്തലമാണ്. ഇത് സംബന്ധമായ ആശങ്കകളും ശക്തമാണ്. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാറിന് ഇസ്രയേൽ മന്ത്രിസഭാ യോഗമാണ് അംഗീകാരം നൽകിയിരുന്നത്. അമേരിക്കയും ഫ്രാൻസും മുൻകൈ എടുത്താണ് വെടിനിർത്തൽ കരാറിന് രൂപം നൽകിയത്. വെടിനിർത്തൽ കരാർ പ്രകാരം ഹിസ്ബുള്ള ലിറ്റാനി നദിയുടെ വടക്ക് ഭാഗത്തേക്ക് പിന്മാറണം എന്നതായിരുന്നു വ്യവസ്ഥ. ലബനൻ അതിർത്തിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറണമെന്നും ധാരണയുണ്ടായിരുന്നു. ഈ മേഖലയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന പ്രദേശങ്ങൾ അമേരിക്ക തന്നെ പുനർനിർമ്മിക്കാം എന്നതാണ് ജോ ബൈഡൻ നൽകിയിരിക്കുന്ന മറ്റൊരു ഉറപ്പ്. ലബനൻ സൈന്യം ഇസ്രയേലുമായുള്ള അതിർത്തിക്കടുത്തുള്ള പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന മുറയ്ക്ക് അറുപത് ദിവസത്തിനുള്ളിലാണ് ഇസ്രയേൽ ഇവിടെ നിന്നും സൈന്യത്തെ പിൻവലിക്കുക. ഹിസ്ബുള്ള ഈ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്യും. അങ്ങനെയാണ് ബൈഡൻ വ്യക്തമാക്കിയിരിക്കുന്നത്. French president Emmanuel Macron X പ്ലാറ്റ്ഫോമിലൂടെയും വെടിനിർത്തൽ കരാർ പങ്കുവച്ചിരുന്നു. അമേരിക്കയുടെ സഹകരണത്തോടെ ഇസ്രയേലി ലബനീസ് അധികാരികളുമായി ഒരുപാട് മാസങ്ങളായി നടത്തിയ ചർച്ചകളുടെ പരിസമാപ്തിയായിരുന്നു ഇത്. ലബനൻ സർക്കാരുമായി ഇസ്രയേൽ ഉണ്ടാക്കിയ കരാർ ലബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ള എത്രമാത്രം അംഗീകരിക്കും എന്ന സംശയത്തിലായിരുന്നു ലോകം. എന്നാൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കാത്തിരുന്നത് പോലെയാണ്. വെടിനിർത്തൽ വന്നതിനു ശേഷം ഹിസ്ബുള്ള ഇപ്പോൾ അവകാശപ്പെടുന്നത് തങ്ങൾ വിജയിച്ചു എന്നതാണ്. ഇസ്രയേലിനെ തങ്ങൾക്ക് തടുത്തു നിർത്താനായി, അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും തങ്ങളുടെ വിജയമാണ് എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഹിസ്ബുള്ളയും ഹൂതികളും ഇറാനിൽ നിന്നും വരുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചാണ് മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ പേജർ വോക്കി ടോക്കി സ്ഫോടനത്തിലൂടെ ഇസ്രയേൽ സൈന്യം താറുമാറാക്കിയ ഹിസ്ബുള്ളയുടെ നെറ്റ്വർക്ക് സംവിധാനങ്ങളും ആയുധ സംഭരണവും പഴയ രൂപത്തിലാക്കി കരുത്തുകൂട്ടാൻ വെടിനിർത്തൽ കാലയളവ് ഹിസ്ബുള്ള ഉപയോഗിക്കുമെന്ന സംശയവും മൊസാദിനുണ്ട്. വെടിനിർത്തലിനെതിരെ ഇസ്രയേലിനുള്ളിലും പ്രതിഷേധം വ്യാപകമാണ്. ലബനനെതിരായ സൈനിക നടപടി ലക്ഷ്യം പൂർണ്ണമായും കാണാതെ അവസാനിപ്പിക്കേണ്ടി വന്നതിൽ നെതന്യാഹു ഭരണകൂടത്തിന് നിരാശയുമുണ്ട്. അതേസമയം വെടിനിർത്തൽ സംബന്ധിച്ച് വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞത്. റഷ്യയുമായും ഉത്തര കൊറിയയുമായും ചേർന്ന് ഇറാനും ഹിസ്ബുള്ളയും ഹൂതികളും പുതിയ നീക്കത്തിന് തുനിയുന്നതും ഇറാനിൽ ഉൾപ്പെടെ സൈനിക താവളങ്ങൾ തുറക്കാൻ റഷ്യ ആലോചിക്കുന്നതുമാണ് അമേരിക്കയും ഫ്രാൻസിനെ സമ്മർദ്ദത്തിലാക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. റഷ്യയും ഉത്തര കൊറിയയും ഒരു സൈനിക സഖ്യമായാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ സഖ്യത്തിൽ ഇറാനും അവരുടെ അനുകൂല ഗ്രൂപ്പുകളും കൂടി പങ്കാളികളായാൽ പശ്ചിമേഷ്യയിലും അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും അത് വലിയ വെല്ലുവിളിയാകും. നിലവിൽ റഷ്യയിൽ നിന്നും വലിയ രൂപത്തിലാണ് ഇറാനിലേക്ക് ആയുധങ്ങൾ വരുന്നത്. അതിൽ വലിയ നശീകരണ ശേഷിയുള്ള മിസൈലുകളും ഉൾപ്പെടുന്നു എന്ന് അമേരിക്ക സംശയിക്കുന്നുണ്ട്. റഷ്യൻ ആയുധങ്ങൾ ഹൂതികളുടെ കൈവശവും എത്തിയിട്ടുണ്ട്. ഇത് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾക്കുൾപ്പെടെ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത് എന്ന ആശങ്കയും അവർക്കുണ്ട്. റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഉക്രൈൻ അനുമതി നൽകിയതിൽ വലിയ രോഷത്തിലാണ് റഷ്യ. ഇതേ തുടർന്ന് ആണവ നയം മാറ്റിയ റഷ്യ യൂറോപ്യൻ രാജ്യങ്ങളെയും നാറ്റോ രാജ്യങ്ങളെയും ആക്രമിക്കാനുള്ള പദ്ധതിയും തയ്യാറാക്കി. നാൽപ്പത്തിരണ്ട് നാറ്റോ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് മിസൈലുകളും റഷ്യ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട് എന്നാണ് സൂചനകൾ. ആദ്യമായി ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഉക്രൈനിലേക്ക് ആക്രമണം നടത്തിയ റഷ്യ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും കടുത്ത ഭാഷയിലാണ് മുന്നറിയിപ്പ് നൽകിയത്. ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ച് ആക്രമിക്കാനും ആണവ പോർമുനകൾ വഹിക്കാനും ശേഷിയുള്ള ദീർഘദൂര ആയുധമാണ് I C B M എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ. ആണവ പോർമുനകൾ ഘടിപ്പിച്ച് ലക്ഷ്യം തകർക്കാൻ രൂപകൽപ്പന ചെയ്ത ആയുധമാണ് ഇവ. ഇപ്പോൾ നടത്തിയത് ഒരു റിഹേഴ്സൽ മാത്രമായിരുന്നു എന്നാണ് റഷ്യ പറഞ്ഞത്. ഒരു ആണവ രാഷ്ട്രത്തിന്റെ പങ്കാളിത്തത്തോടെ ഒരു ആണവ ഇതര രാഷ്ട്രം നടത്തുന്ന ആക്രമണത്തെ സംയുക്ത ആക്രമണമായി കണക്കാക്കി തിരിച്ചടിക്കുമെന്നാണ് റഷ്യയുടെ പ്രഖ്യാപനം. ഇനി പ്രകോപനമുണ്ടായാൽ റഷ്യ ആണവായുധം തന്നെ പ്രയോഗിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. റഷ്യയുടെ ഈ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇറ്റലിയും ജർമ്മനിയും തങ്ങളുടെ ദീർഘദൂര മിസൈലുകൾ റഷ്യക്കെതിരെ ഉപയോഗിക്കരുത് എന്ന നിർദ്ദേശം ഉക്രൈനും നൽകിയിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളാകട്ടെ റഷ്യൻ ആക്രമണം ഭയന്ന് വ്യാപകമായി ബങ്കറുകൾ സ്ഥാപിക്കുന്ന തിരക്കിലാണ്. ഈ റഷ്യയുടെ ഭീഷണി ഭയന്ന് തന്നെയാണ് ഇസ്രയേലും നെതന്യാഹുവും താൽക്കാലികമായിട്ടെങ്കിലും വെറും അറുപത് ദിവസത്തേക്കെങ്കിലും വെടിനിർത്തൽ എന്ന ഒരു കരാറിലേക്ക് എത്തിച്ചേർന്നത് ഒരിക്കലും തള്ളിക്കളയാനാകില്ല എന്നാണ് യുദ്ധരംഗത്തെ വിദഗ്ധർ പറയുന്നത്. News desk Karma News.